കോൺഗ്രസ് കേരളത്തിലെ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 13 സീറ്റുകളിലേക്കാണ് സ്ഥാനാർത്ഥി പട്ടിക ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. 16 സീറ്റുകളിൽ 13 സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ മാത്രമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 3 പേരുടെ കാര്യത്തിൽ ഇപ്പോഴും അനിശ്ചിതത്വം തുടരുകയാണ്. അതേസമയം എറണാകുളത്ത് മത്സരിക്കാനിരുന്നത് KV Thomas ആണ്. KV തോമസിന് പകരം ഇപ്പോൾ ഹൈബി ഈഡനെയാണ് എറണാകുളത്ത് മത്സരിപ്പിക്കാൻ പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ തന്നെ ഒഴിവാക്കിയതിൽ ഏറെ ദുഃഖമുണ്ടെന്ന് പ്രതികരിച്ചുകൊണ്ട് KV Thomas രംഗത്തെത്തിയിരിക്കുകയാണ്. വികാരനിർഭരനായാണ് അദ്ദേഹം പ്രതികരിച്ചത്. താൻ എന്തു തെറ്റ് ചെയ്തു എന്ന് തനിക്ക് അറിയില്ല എന്നാണ് KV Thomas പ്രതികരിച്ചിരിക്കുന്നത്. പാർട്ടിയുടെ ഈ തീരുമാനത്തിൽ അതീവ ദുഃഖമുണ്ടെന്നും അദ്ദേഹം പ്രതികരിക്കുന്നു. തന്നെ 7 പ്രാവശ്യം ജനങ്ങൾ തെരഞ്ഞെടുത്തു. താൻ 7 പ്രാവശ്യം തെരഞ്ഞെടുപ്പിൽ ജയിച്ചത് തന്റെ കുറ്റം കൊണ്ടല്ല, തന്നെ ജനങ്ങൾ തെരഞ്ഞെടുത്തതാണെന്നാണ് KV Thomas പ്രതികരിച്ചത്. അതേസമയം തനിക്ക് 72 വയസ്സായതാണ് പ്രശ്നമെങ്കിൽ അത് തന്റെ കുറ്റമല്ല എന്നും KV Thomas പ്രതികരിക്കുന്നു. അതിയായ ദുഃഖവും സങ്കടവും ഉണ്ട് എന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്ന് അദ്ദേഹത്തിന്റെ പേരൊഴിവാക്കിയതിൽ അതീവ ദുഃഖവും സങ്കടവും ഉണ്ട് എന്നുള്ള ഒരു പ്രതികരണമാണ് ഇപ്പോൾ KV തോമസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. താൻ 1968 കുമ്പളങ്ങിയിൽ വാർഡ് പ്രസിഡന്റായിട്ടാണ് തന്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ചത്. അല്ലാതെ താൻ ആകാശത്ത് നിന്ന് പൊട്ടി വീണതല്ല എന്നും സങ്കടത്തോടെ അദ്ദേഹം പ്രതികരിക്കുകയുണ്ടായി. തന്റെ രാഷ്ട്രീയ നേട്ടങ്ങളും പൊതുതെരഞ്ഞെടുപ്പിലെ വിജയവുമെല്ലാം എണ്ണി എണ്ണി പറഞ്ഞാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ അമർഷം പ്രകടിപ്പിച്ചത്. കോൺഗ്രസ് തന്നിൽ ഭരമേൽപ്പിച്ച എല്ലാ കാര്യങ്ങളും അദ്ദേഹം കൃത്യമായി ചെയ്തിട്ടുണ്ടെന്നും വാർത്താ സമ്മേളനത്തിൽ പറയുകയുണ്ടായി. അതേസമയം മണ്ഡലത്തിന്റെ വിജയം കാത്തു സൂക്ഷിക്കുക എന്നുള്ള ഒരു കർത്തവ്യമാണ് തന്നിൽ ഭരമേൽപ്പിക്കപ്പെട്ടതെന്ന് ഹൈബി ഈഡൻ MLA പ്രതികരിച്ചിരിക്കുകയാണ്. KV തോമസും കോൺഗ്രസും എറണാകുളത്ത് നടത്തിയ എല്ലാ വികസന പ്രവർത്തനങ്ങളെയും അതിന്റെ തനിമയോട് തന്നെ കൊണ്ടുപോകാനാണ് താൻ ശ്രമിക്കുക എന്നും ഹൈബി ഈഡൻ പ്രതികരിച്ചിരിക്കുകയാണ്. എന്തായാലും തന്റെ സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചതിൽ അതീവ ദുഃഖിതനായാണ് KV Thomas പ്രതികരിച്ചത്. എറണാകുളത്ത് തനിക്ക് പകരം ഹൈബി ഈഡനെ പരിഗണിച്ചതിൽ പ്രതിഷേധവും രൂക്ഷ വിമർശനവും അദ്ദേഹം ഉന്നയിച്ചിരുന്നു. താൻ എന്ത് തെറ്റ് ചെയ്തു എന്നറിയില്ല എന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. 7 പ്രാവശ്യം ജയിച്ചത് തന്റെ തെറ്റല്ല എന്നാണ് KV Thomas പറഞ്ഞത്. ഏൽപ്പിച്ച ജോലികളെല്ലാം കൃത്യമായി ചെയ്ത വ്യക്തിയാണ് താൻ. മണ്ഡലത്തിൽ ചെയ്ത പ്രവർത്തനങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടാണ് KV Thomas പ്രതികരിച്ചത്. താൻ ഒരു ഗ്രൂപ്പിന്റെയും ആളല്ല എന്നും KV Thomas പ്രതികരിച്ചു. മുന്നോട്ട് രാഷ്ട്രീയ പ്രവർത്തനം തുടരും, ജനങ്ങൾക്കൊപ്പം ഇനിയും തുടരുമെന്നും പക്ഷേ ചെറിയൊരു സൂചന പോലും തരാതിരുന്നത് മോശമായി പോയി എന്നും KV Thomas പ്രതികരിച്ചു. പാർട്ടിക്ക് പറയാമായിരുന്നുവെന്നാണ് KV Thomas പറഞ്ഞത്. Ernakulam sitting MP professor KV തോമസിന് പകരമാണ് ഹൈബി ഈഡൻ MLA സ്ഥാനാർത്ഥിയാക്കാൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി തീരുമാനിച്ചത്. പിന്നാലെയാണ് ഇത്തരത്തിലൊരു പ്രതികരണം ഉണ്ടായത്. പ്രായമായത് തന്റെ കുറ്റമല്ല എന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. താൻ ആകാശത്ത് നിന്ന് പൊട്ടി വീണതല്ല എന്നും KV Thomas കൊച്ചിയിൽ പറഞ്ഞു. BJPയിലേക്ക് പോകില്ല, താൻ മികച്ച ഒരു സാമാജികൻ തന്നെയാണെന്നാണ് വിശ്വസിച്ചത്. ചതിയെന്ന് പറയില്ല എങ്കിലും തന്നോട് നീതി കാണിച്ചിട്ടില്ല എന്നാണ് KV Thomas പ്രതികരിച്ചത്. പാർട്ടി തീരുമാനത്തിൽ ഞെട്ടലുണ്ടെന്നും KV Thomas പറഞ്ഞു. മണ്ഡലത്തിൽ തിരിച്ചടിയാവുമോ എന്ന് ജനങ്ങൾ തീരുമാനിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അച്ചടക്കമുള്ള പാർട്ടി പ്രവർത്തകനാണ് താനെന്നും പരാതിയില്ലെങ്കിലും അതീവ ദുഃഖം ഈ തീരുമാനത്തിലുണ്ടെന്നും KV Thomas പ്രതികരിച്ചു. കുമ്പളങ്ങി എന്നെ കൈവിടില്ല എന്ന ഉറപ്പുണ്ട്, ദൈവം തനിക്ക് നല്ലതേ വരുത്തൂ എന്നും KV Thomas പ്രതികരിച്ചിരുന്നു. അതീവ ദുഃഖിതനായായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം.